രാജ്യം മുഴുവൻ, ലോകം മുഴുവൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ലെബനനിലെ ആക്രമണം അത് കടുപ്പിക്കുകയാണ് israel. ആദ്യം പേജർ ആയിരുന്നു, അത് കഴിഞ്ഞ് വാക്കി ടോക്കി സ്ഫോടനങ്ങൾ നമ്മൾ കണ്ടു. ഇന്നിതാ വ്യോമാക്രമണവും കടുപ്പിക്കുകയാണ്. സ്ഥിതിഗതികൾ സങ്കീർണമാവുകയാണ് പശ്ചിമേഷ്യയിൽ. യുദ്ധം പുതിയ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. വയർലെസ് കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ ഉപയോഗിച്ച് നടത്തിയ ഈ സ്ഫോടന പരമ്പര പുതിയ യുദ്ധരീതിയാണ്. ഇതുവരെ കണ്ട് കേട്ട് കേൾവിയില്ലാത്ത യുദ്ധരീതി. ലോകം മുഴുവൻ ആശങ്കയോടെയാണ് ഇക്കാര്യങ്ങൾ വീക്ഷിക്കുന്നത്. അതിനിടെ ലെബനനിലെ പേജർ സ്ഫോടനത്തിൽ അന്വേഷണം മലയാളിയുടെ ഒരു കമ്പനിയിലേക്കും നീങ്ങുന്നുവെന്ന വാർത്തയും വരുന്നുണ്ട്. ബൾഗേറിയയിൽ പ്രവർത്തിക്കുന്ന നോർട്ട ഗ്ലോബൽ എന്ന സ്ഥാപനമാണ് ഈ പേജറുകൾ മൊസാദിന് വിൽക്കാൻ സൗകര്യമൊരുക്കിയതെന്ന വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. കമ്പനി ഉടമയായ വയനാട് സ്വദേശി റിൻസൺ ജോൺസനായി തെരച്ചിൽ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ വിഷയമാണ് അടുത്ത അരമണിക്കൂറിൽ സംസാരിക്കാൻ പോകുന്നത്. നമുക്കൊപ്പം ഈ മേഖലയിൽ അതിന്റെ വൈദഗ്ധ്യമുള്ള രണ്ടു പേർ അതിഥികളായി ചേരുന്നുണ്ട്. ഒന്ന് കേണൽ ഡിന്നി, അതോടൊപ്പം തന്നെ ചരിത്ര അധ്യാപകനും വിദേശ വിദഗ്ധനുമായ പി ജെ വിൻസെന്റും. കേണൽ ഡിന്നി, പല താങ്കൾക്ക് കുറച്ചുകൂടി പ്രതിരോധ മേഖലയിൽ പ്രവർത്തിച്ച് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയാം. ഇപ്പം ഈ രണ്ടു മൂന്ന് ദിവസമായി ഇതുമായി ബന്ധപ്പെട്ട ഈ പേജർ ആക്രമണം, അതോടൊപ്പം തന്നെ വാക്കി ടോക്കി ആക്രമണം, ഇതിനെക്കുറിച്ചൊക്കെ പലതരത്തിലുള്ള ചോദ്യങ്ങൾ, സംസാരങ്ങളൊക്കെ വരുന്നുണ്ട്. ഏറ്റവും ബേസിക് ആയ കാര്യം, ഇപ്പം ഞാനും താങ്കളും അടക്കമുള്ള മനുഷ്യർ പലതരത്തിലുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതിപ്പോൾ സ്മാർട്ട് വാച്ച് മുതൽ മൊബൈൽ ഫോണുകൾ വരെ. അപ്പം മാനുഫാക്ചറിങ് ലെവലിൽ തന്നെ ഒരു ഇലക്ട്രോണിക് ഡിവൈസിൽ ഒരു സ്ഫോടന വസ്തു നിറയ്ക്കാൻ കഴിയും, അത് കഴിഞ്ഞ് ആവശ്യമുള്ള സമയത്ത് അത് ആക്ടിവേറ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളത് വളരെ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ആർക്കാണെങ്കിലും ശരി. അത് യുദ്ധരീതി, യുദ്ധം തന്ത്രങ്ങൾ തന്നെ മാറ്റിമറയ്ക്കുന്നതല്ലേ?
തീർച്ചയായിട്ടും മാഡം, അതിനകത്ത് യാതൊരു സംശയമില്ല. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു യുദ്ധരീതി തന്നെയാണ് ഇപ്പം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട്, ഏകദേശം ഒരാഴ്ചയായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം നേരത്തെ പല പല രീതിയിലുള്ള ഇലക്ട്രോണിക് വാർഫെയർ നടന്നിട്ടുണ്ട്. അതായത് ഒന്ന് ഈ കമ്മ്യൂണിക്കേഷൻ ജാം ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടാർഗറ്റ് അല്ലെങ്കിൽ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടുള്ള ന്യൂട്രലൈസേഷൻ, ഈ പൊളിറ്റിക്കൽ അസാസിനേഷൻസ് എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് നമ്മൾ മുമ്പും കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്രയും വലിയ ഒരു സ്കെയിലിൽ, അതായത് മൂവായിരത്തിൽ അധികം ആളുകളെ ഒരേ നിമിഷത്തിൽ, നിയർ സൈമൾട്ടേനിയസ് എന്ന് പറയുന്ന രീതിയിൽ ഒരേ നിമിഷത്തിൽ ഇലക്ട്രോണിക് ഡിവൈസ് ഉപയോഗിച്ച് അതിനെ ഡെറ്റനേറ്റ് ചെയ്ത് അതിനകത്തൊരു എക്സ്പ്ലോസീവ്സ് വെച്ച് ഡെറ്റനേറ്റ് ചെയ്ത് നടത്തുക എന്നുള്ള രീതി യുദ്ധത്തിലായാലും ശരി അല്ലാത്ത രീതിയിലായാലും ശരി നമ്മൾ മുൻപെങ്ങും കണ്ടിട്ടില്ല. അപ്പൊ തീർച്ചയായിട്ടും അത് ആശങ്ക ഉള്ള കാര്യം തന്നെയാണ്. കാരണം മനുഷ്യന് സാധ്യമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് ഒരിക്കൽ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് കണ്ടുകൊണ്ടിരിക്കുന്ന പല രീതിയിലുള്ള ആളുകൾ കാണും. സൈന്യമുണ്ട്, അതല്ലാത്ത ഭീകരവാദികളുണ്ട്. അപ്പൊ അവർക്കെല്ലാം ഒരു ഐഡിയ നമ്മൾ കൊടുക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും നാളെ ഇതേപോലെ ഏതെങ്കിലും ഒരു വേറൊരു ഡിവൈസിന്റെ സപ്ലൈ ചെയിനകത്ത് നുഴഞ്ഞു കയറി അതിനകത്തും എക്സ്പ്ലോസീവ്സ് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ പിന്നീട് ഒരു സമയത്ത് അവർക്ക് ആവശ്യമുള്ള സമയത്ത് അതിനെ ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും എന്ന് തെളിഞ്ഞിരിക്കുക. അത് അതുപോലെ അതുപോലെ തന്നെ ഒരു സാധാരണ മനുഷ്യന്റെ ജീവിത രീതിയിലേക്കും കുറച്ച് മാറ്റങ്ങൾ തീർച്ചയായിട്ടും വരും. കാരണം ഓൾറെഡി ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മളെല്ലാം ഇപ്പൊ ഫ്ലൈറ്റിലൊക്കെ കയറുമ്പോൾ ലാപ്ടോപ്പും മറ്റു കാര്യങ്ങളായിട്ടായിരിക്കും പോകുന്നത്. അപ്പൊ ഇനി ലാപ്ടോപ്പ് അങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കുമോ, അല്ലെങ്കിൽ അങ്ങനെ ലാപ്ടോപ്പിനകത്ത് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പർട്ടിക്കുലർ ഈ കമ്പനിയുടെ അത് അവരതിനകത്ത് ഏതെങ്കിലും രീതിയിലുള്ള എക്സ്പ്ലോസീവ്സ് കൊണ്ടുവരുന്നെങ്കിൽ ചെറിയതൊക്കെ ആണെങ്കിൽ who knows, നമുക്കതിനെ കണ്ടെത്താൻ പോലും സാധിക്കാൻ പറ്റാത്ത രീതിയിലേക്കൊക്കെ ഉള്ള രീതിയിൽ വരികയാണെങ്കിൽ അത് തീർച്ചയായിട്ടും വലിയ ഒരു ആശങ്ക തന്നെയാണ്. അപ്പൊ ഒരു ലോകത്ത് യുദ്ധത്തിൽ മാത്രമല്ല, എനിക്ക് തോന്നുന്നു സാധാരണക്കാരുടെ മനുഷ്യ ഒരു ജീവിതത്തിൽ തന്നെ കുറച്ചും കൂടെ ശ്രദ്ധയും അതുപോലെ തന്നെ കുറെ മാറ്റങ്ങൾ വരാൻ സാധ്യതയുള്ള ഒരു ഓപ്പറേഷനായിട്ടാണ് ഞാൻ ഈ ഇപ്പം ലെബനനിൽ നടന്ന സംഭവത്തെ കാണുന്നത്.
ശരി, ഞാൻ ഞാൻ താങ്കളിലേക്ക് മടങ്ങി വരാം. ശ്രീ പി ജെ വിൻസെന്റ്, തൊണ്ണൂറ്റിയാറിൽ അവരുടെ നേതാവ് മൊബൈൽ ഫോൺ കയ്യിൽ വെച്ച് അതിൽ അത് പൊട്ടിത്തെറിച്ചു മരിക്കുന്നു, യഹു അയാഷ്. അതിനുശേഷം മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ട് ഹിസ്ബുള്ളയ്ക്ക് പലതരത്തിലുള്ള വിയോജിപ്പുകൾ ഉണ്ടായിരുന്നു. ഈ ഈ ഒരു കഴിഞ്ഞ ഫെബ്രുവരിയിലാണെന്ന് തോന്നുന്നു ടി വി ചാനലിൽ തന്നെ വന്ന് മൊബൈൽ ഫോണുകൾ ഉപേക്ഷിക്കണം, അതിലൂടെ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് ആളുകളെ കണ്ടെത്താൻ കഴിയും, ആ രീതിയിലുള്ള യുദ്ധം തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നുണ്ട് israel എന്ന രീതിയിൽ അവർ പറഞ്ഞിരുന്നു. അങ്ങനെ പബ്ലിക് ഒരു പബ്ലിക് ഡൊമൈനിൽ വന്ന്, അതായത് ഒരു ടെലിവിഷനിൽ ഒരു വാർത്താ സമ്മേളനം നടത്തി മൊബൈൽ ഫോണുകൾ ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞതുകൊണ്ടുകൂടിയാണോ ഒരുപക്ഷെ പേജറുകൾ അല്ലെങ്കിൽ വോക്കി ടോക്കി പോലുള്ള സംവിധാനങ്ങളിലേക്ക് മാറുകയാണ് ഹിസ്ബുള്ള എന്നൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുക?
ആ തീർച്ചയായിട്ടും അതെ. അത് കഴിഞ്ഞ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണല്ലോ ഹമാസിൻ്റെ israel ആക്രമണം ഉണ്ടാകുന്നത്. അതിനെ തുടർന്ന് israel സൈനിക നടപടി ആരംഭിച്ചപ്പോൾ തന്നെ ഹമാസിന് പിന്തുണയുമായിട്ട് വടക്കൻ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള വ്യോമ അവരുടെ റോക്കറ്റ് ആക്രമണങ്ങൾ വ്യാപിപ്പിക്കുകയുണ്ടായി. ഈ സാഹചര്യത്തിൽ ഹിസ്ബുള്ള പോരാളികൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണുകൾ വ്യാപകമായി ഹാക്ക് ചെയ്യപ്പെടുകയും അതുപയോഗിച്ച് അവരുടെ ലൊക്കേഷൻ മനസ്സിലാക്കി സർജിക്കൽ സ്ട്രൈക്കുകൾ നടത്തുകയും നടത്തുകയുണ്ടായി. ഈ ഒരു സാഹചര്യത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഹസൻ നസറുള്ള ഈ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം ഇനി ആവശ്യമില്ല, നമുക്ക് പേജർ പഴയ സംവിധാനം ഉപേക്ഷിച്ച സംവിധാനത്തിലേക്ക് മടങ്ങി പോകാം എന്ന് തീരുമാനിക്കുകയും അങ്ങനെ പേജർ വാങ്ങാൻ വേണ്ടിയിട്ട് മാസീവായിട്ടുള്ള ഓർഡർ പ്ലേസ് ചെയ്യുകയും ചെയ്യുന്നത്. ഇതിൻ്റെ കോണ്ടസ്റ്റിലാണ് ഇപ്പോൾ വരുന്ന ഒരു സംഗതി ഉണ്ടായിട്ടുള്ളത്. ഒന്നുകിൽ അതിൻ്റെ ഉൽപ്പാദനത്തിൻ്റെ സമയത്ത്, അതല്ലെങ്കിൽ സപ്ലൈ ചെയിനിൽ വെച്ച് ഏകദേശം ഇരുപത് ഗ്രാം എന്നാണ് വിദഗ്ധർ പറയുന്നത്, ഇരുപത് ഗ്രാമോളം വരുന്ന സ്ഫോടക വസ്തു അതിൽ അതിൽ വയ്ക്കുകയും അത് ഒരേ സമയം പൊട്ടിത്തെറിക്കാനുള്ള സംവിധാനത്തിൽ അതിനെ പ്രവർത്തിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അത് ഒരു വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള അത്യന്താധുനികമായിട്ടുള്ള ഒരു ഒരു യുദ്ധ തന്ത്രമാണ് അത് അവിടെ പ്രയോഗിച്ചിട്ടുള്ളത്. ഏതായാലും ഇസ്രായേലിനും മൊസദിനും അവരുടെ ടെക്നോളജിയുടെ മേഖലയിൽ അവരാർജിച്ചിട്ടുള്ള കരുത്ത്, അതിനെ ഏറ്റവും അപ്ഡേറ്റ് ചെയ്യാനുള്ള അവരുടെ കഴിവ്, ഇതൊക്കെ വളരെ ലോകം മുഴുവനും അംഗീകരിച്ച ഒന്നാണ്. ഇവിടെ പുതിയ രൂപത്തിൽ അവരത് പ്രയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ഒരു ഹിസ്റ്റീരിയ കൂടി ഉണ്ടാക്കും. ഇപ്പം ടെററിസത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത
ആ തീർച്ചയായിട്ടും പല ദൃശ്യങ്ങളും നമ്മൾ കാണുന്നുണ്ട് കാണുന്നുണ്ട് ആളുകൾ മൊബൈൽ ഫോണുകളൊക്കെ വലിച്ചെറിയുന്നു, എന്തിന് സ്മാർട്ട് വാച്ചുകളൊക്കെ വലിച്ചെറിയുന്ന പല ദൃശ്യങ്ങളും റോയിട്ടേഴ്സ് ഒക്കെ നൽകുന്നുണ്ട്. അതായത് ആൾ സാധാരണ ജനങ്ങൾക്കിടയിൽ പോലും ആശങ്കയുണ്ടാക്കുകയാണ് ഈ ഒരു പുതിയ രീതി.
തീർച്ചയായിട്ടും അതെ. അല്ല, ടെററിസം എന്നതിൻ്റെ ലക്ഷ്യം തന്നെ അത് സാധാരണക്കാരുടെ മനസ്സിൽ ഭീതി ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഒരു ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുക, ആളുകളെയെല്ലാം ഭീതിയുടെ മുൻനിരയിൽ നിർത്തുക എന്നുള്ളതാണ്. അത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഇതിപ്പം ഈ ലെബനനിൽ മാത്രമല്ല, ഹിസ്ബുള്ള പോരാളികൾ ആണ് ഇതിൽ ആക്രമിക്കപ്പെട്ടതിൽ മഹാഭൂരിപക്ഷവും. കാരണം ഈ പേജറുകൾ വാങ്ങിച്ചിട്ടുള്ളത് ഹിസ്ബുള്ള പോരാളികളാണ്. ഹിസ്ബുള്ള എന്ന പാർട്ടിയുടെ പ്രവർത്തകരിലാണ് ഇതുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു സാധ്യത കൂടിയാണ്. കേണൽ ഡിന്നി സൂചിപ്പിച്ചതുപോലെ ഈ സാധ്യത എന്ന് പറഞ്ഞാൽ ഏത് തരത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുവിലും സ്ഫോടക വസ്തുക്കൾ വളരെ സൂക്ഷ്മമായി കടത്തിവെക്കാനും അതുപയോഗിച്ച് സ്ഫോടനം നടത്താൻ പറ്റും എന്നുള്ള ആശയം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന സകല വസ്തുക്കളെയും ഒരു വെപ്പണാക്കി മാറ്റാൻ സാധിക്കും എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ.
ഉം.
പേനയാവാം, അല്ലെങ്കിൽ കുട്ടികൾ ഉപയോഗിക്കുന്ന പാവയാവാം, അങ്ങനെ എന്തും.
ഉം. ഉം. ഉം.
അപ്പം അത് നമ്മളുടെ ഒരു സുരക്ഷിതത്വം എന്നുള്ളത്, സെക്യൂരിറ്റി എന്നത്, അതായത് നമ്മുടെ വൈയക്തികമായ സുരക്ഷയെ അപകടപ്പെടുത്തുന്ന ഒന്നാണ്. നമ്മളെല്ലാവരും നമ്മൾ ഉപയോഗിക്കുന്ന സകല വസ്തുക്കളെയും പരിശോധിച്ചതിന് ശേഷമേ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ള ഒരവസ്ഥ നമുക്കുണ്ടാവുന്നത് നമ്മളെ എല്ലാവരുടെയും ജീവിതങ്ങളെ അരക്ഷിതാവസ്ഥയിലേക്ക് എത്തിക്കും. അതിപ്പം ഒരുപക്ഷെ ഇസ്രായേലോ മൊസദോ ആയിരിക്കും ഉപയോഗിച്ചേക്കുന്നത്. നാളെ ഇത്തരത്തിലുള്ള വാർഫെയറുകൾ, യുദ്ധ വിദഗ്ധൻ കൂടിയായിട്ടുള്ള ഡിന്നി, കേണൽ ഡിന്നി സൂചിപ്പിച്ചതുപോലെ ഭീകര സംഘടനകൾ സാധാരണ ജനങ്ങൾക്ക് നേരെ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ നടത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ജനങ്ങളുടെ മനസ്സിൽ ഒരു വലിയ ഭീതി ഉണ്ടാക്കുവാനും
തീർച്ചയായും ഏത് യുദ്ധമുഖത്താണെങ്കിലും നമ്മൾ പാലിക്കുന്ന അല്ലെങ്കിൽ പാലിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്ന ചില മാനുഷികമായ കാര്യങ്ങളുണ്ട്, അതുപോലും ഇവിടെ ലംഘിക്കപ്പെടുകയാണ്. അതിനിടയ്ക്കാണ് ഇപ്പോൾ ഇതിലെ ഒരു മലയാളി കണക്ഷൻ കൂടി വരുന്നത്. കേണൽ ഡിന്നി, ഇപ്പോൾ ഈ ഒരു സ്ഫോടന പരമ്പര ഉണ്ടായതിനു ശേഷം ആദ്യം നമ്മളൊരു തായ്വാൻ കമ്പനി ഗോൾഡ് അപ്പോളോയുടെ പേര് കേട്ടു. അവരോട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവരല്ല ഇത് നിർമ്മിച്ചിട്ടുള്ളത്, അത് ഹംഗറിയിലെ ഒരു ബി എസ് സി കൺസൾട്ടിങ് ആയിരിക്കുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നീട് അവിടെ നിന്ന് ഇന്നാണ് ഈ റിൻസൺ ജോസ് എന്ന പേര് കേൾക്കുന്നത്. ഒരു ബൾഗേറിയൻ ഷെൽ കമ്പനി ഉണ്ട്, അതുമായി ബന്ധപ്പെട്ട് വൺ പോയിന്റ് ത്രീ മില്യൺ യൂറോയുടെ ഇടപാടൊക്കെ നടന്നു എന്ന് കേട്ടുന്നു. നോട്ട ഗ്ലോബൽ ലിമിറ്റഡ് എന്നുള്ളതാണ് കമ്പനി. ആ വെബ്സൈറ്റ് ഒക്കെ ഇപ്പോൾ അപ്രത്യക്ഷമായിട്ടുണ്ട്. ഈ റിൻസൺ ജോസിന് ബന്ധപ്പെടാൻ കഴിയുന്നില്ല. ഇനി അതേസമയം ഈ വോക്കി ടോക്കി നോക്കുകയാണെങ്കിൽ ഐകോം ജാപ്പനീസ് കമ്പനിയാണ്. അവരോ അവരുമായി അവരോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പത്ത് വർഷം മുൻപ്, അതായത് രണ്ടായിരത്തി പതിനാലിൽ ഈ ഒരു വോക്കി ടോക്കിയുടെ പ്രൊഡക്ഷൻ, അത് ഷിപ്പ് ചെയ്യുന്നത് പോകട്ടെ, അതിന്റെ പ്രൊഡക്ഷൻ പോലും നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇത്രയും സങ്കീർണമായി പല രാജ്യങ്ങളിലൂടെയാണ് ഇപ്പോൾ മൊസാദ് ആണെന്ന് നമ്മൾ അനുമാനിക്കുകയാണ്. മൊസാദ് ഈ ഒരു ഓപ്പറേഷൻ അത്രയും വർഷ അല്ലെങ്കിൽ അത്രയും മാസങ്ങളുടെ പരി പരിശ്രമം, ആലോചനകൾ ഇതിന്റെ പിന്നിലുണ്ട്.
ആ തീർച്ചയായിട്ടും മാഡം, ഇതിനെ നോക്കൂ, ഇത് എങ്ങനെയാണ് അവർ പ്ലാൻ ചെയ്തതെന്നുള്ളത് വളരെ, അതായത് ഒരു ഇന്റലിജൻസ് എങ്ങനെയാണ് ഗ്യാദർ ചെയ്യുന്നത്, ഇന്റലിജൻസിൽ എങ്ങനെയാണ് ഓപ്പറേഷൻ ചെയ്യുന്നതിനുള്ള ഒരു ഒരു ഉദാഹരണമാണ് ഞാനിത് കാണുന്നത്. കാരണം മൊസാദിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ചോളം അവരുടെ എതിരാളികൾ കോൺസ്റ്റന്റ് ആയിട്ട് അവർക്ക് അവരെ അവരെ അറ്റാക്ക് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു രീതിയിലേക്ക് എപ്പോഴും നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരെ എപ്പോഴും അവർക്ക് ഇന്റലിജൻസ് ആവശ്യമുണ്ട്. അപ്പം ഹിസ്ബുള്ളയെ സംബന്ധിച്ചോളം ആദ്യം അവർ ലാൻഡ് ലൈനെ ടാർഗറ്റ് ചെയ്തു. ലാൻഡ് ലൈനെ ടാർഗറ്റ് ചെയ്ത് അതിലൂടെ ഇന്റലിജൻസും അതിലൂടെ ടാർഗറ്റ് ചെയ്യാൻ പറ്റി. അപ്പൊ ലാൻഡ് ലൈൻ അവർ മൊബൈലിലേക്ക് മാറിയപ്പോൾ മൊബൈൽ ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ മൊബൈലിൽ നിന്ന് അവർക്ക് കൃത്യമായിട്ടുള്ള ഇൻഫർമേഷനും അതുപോലെ തന്നെ ആ ആളുകൾ എവിടെ നിൽക്കുന്നു അവിടെ ന്യൂട്രലൈസ് ചെയ്യാനുള്ള രീതിയിലേക്ക് മാറി. അപ്പോഴാണ് ഹസൻ ഈ ഹസൻ എന്നുള്ള നസറുള്ള എന്നുള്ള അദ്ദേഹം ആ ഒരു ഹസ്ബുല്ല ചീഫ് ഞങ്ങൾ ഇനി പേജറിലേക്ക് മാറുന്നു എന്നുള്ള തീരുമാനം എടുക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കൊണ്ട് എടുപ്പിക്കുകയോ. ഞാൻ ഈ എടുപ്പിക്കുകയോ എന്ന് പറയുന്ന കാരണം ഒരു മനുഷ്യനെ കോൺസ്റ്റന്റ് ആയിട്ട് പല ഇൻഫർമേഷൻ കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹം ചിലപ്പോൾ ആ രീതിയിലേക്കുള്ള ഒരു തീരുമാനം എടുക്കാൻ സാധിക്കും. അപ്പൊ മൊസാദിനെ സംബന്ധിച്ചോളം അവർ ഓൾറെഡി ഒരു പ്ലാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഞങ്ങൾക്കൊരു പേജർ ഇവരെ കൊണ്ട് യൂസ് ചെയ്യിപ്പിച്ചാൽ അത് നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഒരാളെ കൊണ്ട് ആ ഡിസിഷൻ എടുപ്പിക്കാൻ വേണ്ടിയുള്ള ഇൻപുട്സ് മറ്റ് പല കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ അത് ആ അദ്ദേഹം അറിയാതെ തന്നെ ആ ചിലപ്പോൾ ആ ഡിസിഷൻ എടുത്ത് കാണും. ചിലപ്പം ആ ഡിസിഷൻ എടുത്ത് കഴി കഴിഞ്ഞ സമയത്തും അല്ലെങ്കിൽ അതിന്റെ മുൻപ് തന്നെ ഏകദേശം അതിന് മുൻപ് തന്നെ അവർ വളരെ വ്യക്തമായിട്ട് ഒരു ഇതിനെ എങ്ങനെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ള ഒരു പ്ലാൻ ഓൾറെഡി അവരുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പൊ എങ്ങനെയാണ് ഉണ്ടായത്? അവർ തായ്വാൻ ബേസ്ഡ് ആയിട്ടൊരു കമ്പനി കമ്പനി അതും ഈ പേജറും നേരത്തെ പറഞ്ഞ വയർലെസ് ടോക്കി മാത്രമല്ല, പേജറും ഇന്ന് വളരെ സജീവമായിട്ടുള്ള ഒരു ഡിവൈസ് അല്ല, അതൊരു ഔട്ട്ഡേറ്റഡ് ഡിവൈസ് ആണ്. അപ്പൊ അങ്ങനെ തായ്വാൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയുമായിട്ട് അവരൊരു ഡീൽ ഉണ്ടാക്കുന്നു, അതും ഒരു ഷെൽ കമ്പനി. ആ ഷെൽ കമ്പനി അതിനകത്ത് ഒരു ഒരു ആള് ഒറ്റ ഒരാൾ മാത്രം കണ്ടേ ഉള്ളൂ, ബാക്കി ആരും അതിനകത്തില്ല. ഓൺ പേപ്പർ ഒരു കമ്പനിയാണ്. ആ കമ്പനിക്ക് പൈസ കൊടുക്കാൻ വേണ്ടി വേറൊരു കമ്പനി സൃഷ്ടിക്കുന്നു. അങ്ങനെ മൾട്ടിപ്പിൾ ഷെൽ കമ്പനീസിനെ സൃഷ്ടിച്ച് അതിന്റെ ബാക്കിൽ ആരാണെന്നും ഒരു രീതിയിലും മറ്റാർക്കും മനസ്സിലാവാത്ത രീതിയിൽ അവർ ഓപ്പറേറ്റ് ചെയ്തു. അപ്പം എന്താ സംഭവിച്ചത്? അവർക്ക് ഈ ഈ ഡിവൈസ് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് അവരത് മാനുഫാക്ചർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി അത് അവർ ട്രാൻസ്ഫർ ചെയ്തു. അപ്പൊ ഞാൻ ഇന്നത്തെ ഒരു വേറൊരു അനാലിസിസിൽ ഒരാൾ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ച് കേൾക്കായിരുന്നു. അദ്ദേഹം പറഞ്ഞു ഹിസ്ബുള്ളയെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി ഹിസ്ബുള്ള തന്നെ പൈസ കൊടുത്തിട്ട് ഇന്നിപ്പോ ടാർഗറ്റ് ചെയ്യുന്ന ഉള്ള രീതിയിലേക്ക് മാറി. കാരണം ഹിസ്ബുള്ള വിചാരിച്ച് ഞങ്ങൾ ഏഷ്യയിൽ നിന്ന് അല്ലെങ്കിൽ തായ്വാനിൽ നിന്നാണ് വാങ്ങിച്ചത്, പക്ഷെ ഇത് നിർമ്മിച്ചത് ഇസ്രായേലാണ്. അതിനകത്ത് കൃത്യമായിട്ട് ഇപ്പം എക്സ്പ്ലോസീവ് നിർമ്മിച്ച് അത് അവർ ഷിപ്പ് ചെയ്ത് അതേ കമ്പനിയുടെ പേര് ബ്രാൻഡ് നെയിം വെച്ച് അത് കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പ്, ഇത് ആർക്കൊക്കെയാണ് കൊടുത്തേക്കുന്നത് അതിന്റെ ലിസ്റ്റ് ഇവരിലെ ഉണ്ടായിരുന്നു. അപ്പൊ ആരെയൊക്കെ ആക്ടിവേറ്റ് ചെയ്യണം, എപ്പോ ആക്ടിവേറ്റ് ചെയ്യണം എന്നുള്ള ടൈമിംഗ് വെച്ച് അവരതിനെ ആക്ടിവേറ്റ് ചെയ്തു. അപ്പൊ ആ ആക്ടിവേറ്റ് ചെയ്യുന്ന ടൈമിങ്ങിനെ കുറിച്ചും ചില ആളുകൾ പറയുന്നുണ്ട്. ടൈമിംഗ് പ്രോബബ്ലി അവരടുത്ത ഒരു ഫേസ് ഓഫ് ഓപ്പറേഷൻ, അതായത് Lebanon, സൗത്ത് Lebanon, തെക്കൻ ലെബനന്റെ ഭാഗത്ത് ഒരു ബഫർ സോൺ പോലെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടായിരിക്കണം ഇപ്പം ഈ ഒരു പേജർ വെച്ചിട്ടുള്ള ഒരു അറ്റാക്ക് നടന്നത്. കാരണം ഇപ്പൊ നടന്നെന്തെന്ന് വെച്ചിട്ട് ഈ പേജർ വെച്ച് ചെയ്ത സമയത്ത് ഈ പേജർ ഉപയോഗിച്ചത് ആരാണ്? പേജർ ഉപയോഗിച്ചത് ഹെസ്ബുള്ളയുടെ മിഡിൽ ആൻഡ് അപ്പർ മിഡിൽ ലെവലിലുള്ള അവരുടെ ഒരു ഓഫീസർ കാഡർ എന്ന് പറയുന്ന പോലത്തെ ആ നേതാക്കളിലെ ആളുകളാണ് കൂടുതൽ ഉപയോഗിച്ചത്, ഇൻക്ലൂഡിങ് ഇറാനിയൻ അംബാസിഡർ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പം അവർക്കെല്ലാം ഇന്ന് ഇഞ്ചറി ആയിട്ട് വളരെ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലാണ്. Complete command and control system ഏകദേശം നില്ല ഇല്ല എന്നുള്ള രീതിയിലേക്ക് മാറി. ഇനി എന്തെങ്കിലും അതായത്
തീർച്ചയായും അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പി ജെ വിൻസെന്റ്, ഒരു ഒരു കാര്യം കൂടി, താങ്കൾ നേരത്തെ മറുപടി പറഞ്ഞപ്പം ഒരു പറഞ്ഞു എല്ലാ തീവ്രവാദികളും ആഗ്രഹിക്കുന്നത് സാധാരണക്കാരായ ജനങ്ങളെ ഭയപ്പെടുത്തി ഭീതിപ്പെടുത്തി നിലനിർത്തണം എന്നുള്ളതാണ്. നമുക്ക് പലതരത്തിലുള്ള സംഘടനകളുണ്ട്, ഐക്യരാഷ്ട്രസഭയുണ്ട്, നമ്മൾ നോക്കിക്കാണുന്ന പല സംഘടനകളുമുണ്ട് രാജ്യാന്തര തലത്തിൽ. ഇന്നിപ്പോൾ യോഗം ചേരുന്നുണ്ട്. പക്ഷേ ഈ യോഗം ചേരുക, അപലപിക്കുക, അതല്ലാതെ അതല്ലാതെ ഇവിടെ ഈ പുതിയ യുദ്ധരീതികളിൽ സാധാരണക്കാരായ ജനങ്ങൾ കൂടി ഇരയാകുന്ന യുദ്ധരീതികൾ കാണുമ്പോൾ, അത് ഉപയോഗിക്കപ്പെടുമ്പോൾ ഒന്നും ചെയ്യാൻ കഴിയാതെ നിൽക്കേണ്ട ഗതികേടിലേക്ക് ലോകം ചുരുങ്ങിയോ?
അല്ല, അന്താരാഷ്ട്ര സംഘടനകൾക്ക് ഇപ്പം യുണൈറ്റഡ് നേഷൻസിന് ഇത്ര കാലമായി ഗസയിൽ ഒരു വെടിനിർത്തൽ കൊണ്ടുവരാൻ പോലും സാധിച്ചിട്ടില്ല. അപ്പോൾ ലോകം കളക്റ്റീവ് സെക്യൂരിറ്റി എന്ന ആശയത്തിൽ നിന്ന് പടിപടിയായി ബാലൻസ് ഓഫ് പവറിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുക. അപ്പം ഈ ശക്തന്മാരുടെ ഒരു മേഖലയായി അത് മാറി. അപ്പോൾ ഈ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ സാധാരണ ജനങ്ങളെ ടാർഗറ്റ് ചെയ്യുമ്പോൾ പോലും നേരത്തെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ യുദ്ധനീതിയുടേതായ ഒരു കാര്യങ്ങളും പാലിക്കാതിരിക്കുന്ന ഘട്ടത്തിൽ പോലും ഒരു നിയന്ത്രണം കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നതാണ്. അതിപ്പം ഇപ്പോൾ ഹിസ്ബുള്ളയുടെ ഒരു പ്രശ്നം പറയുമ്പോൾ നമ്മൾ മറ്റൊരർത്ഥത്തിൽ കാണേണ്ടത് ഈ ഇതൊരു പാരാമിലിറ്ററി ഫോഴ്സാണ്. അതിനേകദേശം മുപ്പതിനായിരത്തോളം പോരാളികൾ മിലിറ്ററി ട്രെയിനിങ് കിട്ടിയ ആളുകളുണ്ട്. ഒരു ലക്ഷത്തോളം ആളുകളടങ്ങുന്ന ഒരു പോരാട്ട സംഘമാണ്. അത് രൂപപ്പെടുത്തിയത് തന്നെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സ് ആണ്. ആയിരത്തഞ്ഞൂറോളം I R Iranian ഗാർഡ്സിൻ്റെ അംഗങ്ങൾ ഹിസ്ബുള്ളക്കകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. നിരന്തരമായി യുദ്ധരംഗത്ത് നിൽക്കുന്ന ഒരു സംഘടനയാണത്. സിറിയൻ സിവിൽ വാറിൽ ഹിസ്ബുള്ള അംഗങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇസ്രായേലിനെതിരായിട്ട് അവർ തെക്കൻ ലെബനിൽ നിരന്തരമായി അക്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇസ്ലാമിക് സ്റ്റേറ്റിനെ തകർക്കുന്നതിൽ നിർണായകമായ ഒരു പങ്ക് വഹിച്ച ഒരു സംഘടന കൂടിയാണിത്. അപ്പോൾ ഇങ്ങനെ ആ മേഖലയിൽ നിരന്തരമായി പല മേഖലയിൽ ഇസ്ലാമിക് സ്റ്റേറ്റിനെതിരായിട്ടുള്ള യുദ്ധത്തിൽ, സിറിയൻ ഓപ്പോസിഷനെതിരായിട്ടുള്ള യുദ്ധത്തിൽ, ഇസ്രായേലിനെതിരായിട്ടുള്ള യുദ്ധത്തിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരു ശക്തമായ സംഘമാണ്. അവർക്ക് ആഗോളാടിസ്ഥാനത്തിൽ ഒരു പല രാജ്യങ്ങളും, അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഒരു ടെററിസ്റ്റ് ഓർഗനൈസേഷൻ എന്ന ടാഗാണ് നൽകിയിട്ടുള്ളത്.
ഉം.
അപ്പോൾ ഹിസ്ബുള്ള ഒരു ടെററിസ്റ്റ് ഓർഗനൈസേഷൻ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെതിരായിട്ട് ഇപ്പം മൊസാദോ അല്ലെങ്കിൽ ഇസ്രായേലോ നടത്തുന്ന ഒരു നടപടിയെ നമുക്ക് നിയമപരമായിട്ട് നിലവിലുള്ള നിയമങ്ങൾ വെച്ചിട്ട് അതിനെ വ്യാഖ്യാനിക്കുകയും അതിൽ കുറ്റം കണ്ടെത്തുന്നതിനൊക്കെ പരിമിതികളുണ്ട്. അങ്ങനെ ഒരു ഡിസൈനേറ്റഡ് ടെററിസ്റ്റ് ഓർഗനൈസേഷൻ എന്ന നിലയിൽ അവർ പ്രവർത്തിക്കുന്നത്. അവരുടെ പ്രവർത്തനം വളരെ രഹസ്യാത്മകമാണ്. ലോകത്തിലുള്ള എല്ലാ തീവ്രവാദ സംഘടനകളും അതുപോലെ രാജ്യങ്ങളുടെ രഹസ്യാന്വേഷണ സംഘങ്ങളും ഒക്കെ പ്രവർത്തിക്കുന്നത് വളരെ രഹസ്യാത്മകമായിട്ടാണ്.
ഉം.
അവരുടെ യുദ്ധനീതി വ്യത്യസ്തമാണ്. സാധാരണഗതിയിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന നീതിബോധമോ നമ്മളുടെ നൈതികതയോ നമ്മളുടെ മാനവികതയോ ഒന്നും.
പക്ഷേ എന്തായാലും മൊസാദ് പുതിയ യുദ്ധരീതികൾ നമ്മുടെ മുന്നിലേക്ക് വെച്ചിടുകയാണ്. സമയക്കുറവ് കൊണ്ട് മാത്രം ഇടപെടുകയാണ്. വളരെയധികം നന്ദി കേണൽ ഡിന്നി, അതോടൊപ്പം തന്നെ ശ്രീ പി ജെ വിൻസൻ ഇത്രയധികം നേരം നമുക്കൊപ്പം ചേർന്നതിന്, കാര്യങ്ങൾ പറഞ്ഞു തന്നതിന്. എന്തായാലും വലിയ ഭീതി ഉണ്ടാകുന്ന വീണ്ടും ഒരു യുദ്ധമുഖത്തേക്ക് ലോകം നീങ്ങുകയാണെന്ന വലിയ ആശങ്ക ജനിപ്പിക്കുന്ന വിവരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത് ലെബനനിൽ നിന്ന്. ആദ്യം പേജർ, പിന്നെ വോക്കി ടോക്കി, അത് കഴിഞ്ഞപ്പോൾ വ്യോമാക്രമണം, അതോടൊപ്പം തന്നെ സൈനിക സാന്നിധ്യം കടുപ്പിക്കുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ യോഗം ഇന്ന് യോഗം ഇന്ന് ചേരുന്നുണ്ട്. നിർണായകമായ തീരുമാനങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ലോകരാജ്യങ്ങൾ മുഴുവൻ ആകാംക്ഷയോടെ വീക്ഷിക്കുകയാണ് ഓരോ ചലനങ്ങളും.